നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പി വി അൻവറിന്റെ തുറന്നു പറച്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പതനത്തിലേക്കാണോ വിരൽ ചൂണ്ടുന്നത്? പരിശോധിക്കുകയാണെന്ന് ടോക്കിംഗ് പോയിന്റ്. എന്നോടൊപ്പം ചേരുന്നു പി എച്ച് അനിൽകുമാർ, അരവിന്ദ് ബാബു, Kerala കൗമുദിയുടെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ. ഇരുവർക്കും സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്. പി വി അൻവർ വളരെ നമ്മളൊക്കെ പത്രപ്രവർത്തന ഭാഷയിൽ അല്ലെങ്കിൽ പത്രഭാഷയിൽ പറയുകയാണെങ്കിൽ സ്ഫോടനാത്മകമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. ചെറിയ ചെറിയ വെളിപ്പെടുത്തലുകൾ എം ആർ അജിത് കുമാറിൽ തുടങ്ങി, എസ് പിയിൽ തുടങ്ങി, മലപ്പുറം എസ് പിയിൽ തുടങ്ങി, അതിന് പിന്നാലെ മറ്റ് പല നേതാക്കളിലേക്കുമൊക്കെ മെല്ലെ ഒന്ന് വിരൽ ചൂണ്ടി ഒടുവിൽ പിണറായിയെ തന്നെ എക്സ്പോസ് ചെയ്യുന്ന തരത്തിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായിരിക്കാം അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം?
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലിപ്പോൾ ഏറ്റവും ചർച്ച ചെയ്യുന്ന ഒരു സംഭവങ്ങളിലൊന്ന് ഈ അൻവർ നടത്തിയ വെളിപ്പെടുത്തലും അതിനെ മുഖ്യമന്ത്രി തന്നെ ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ എട്ട് വർഷത്തെ ഒരു ഭരണ മികവിലാണ്, അതായത് ഭരണ തുടർച്ച നേടിയ ഈ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയാവുന്ന ആൾ, അതിശക്തനായ കേരളത്തിലെ നേതാവ്, ഒരു ഒരു ലെജൻഡിനെ പോലെ നിൽക്കുന്ന ഒരു ആ ഒരു മനുഷ്യനെയാണ് ഇപ്പോൾ അൻവർ തോണ്ടി കളിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ പിണറായി ഇതിനെ എങ്ങനെ അതിജീവിക്കും, പിണറായി ഇതിനകത്ത് വീഴുമോ, ഈ കൊടുങ്കാറ്റിൽ വീഴുമോ എന്നുള്ളതാണ് ഇപ്പോൾ നോക്കുന്നത്.
അതാണ്.
അപ്പോൾ നമുക്ക് ഏറ്റവും എനിക്ക് കഴിഞ്ഞ ദിവസം അത്ഭുതകരമായി തോന്നിയ ഒരു ഒരു കാര്യം, ഈ നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ് ഗോവിന്ദൻ മാഷ് പറഞ്ഞ്, സി മുഖ്യമന്ത്രി ഒരു സീനിയർ നേതാവാണ്, അദ്ദേഹത്തിന് അദ്ദേഹം വിമർശനത്തിന് അതീതനൊന്നുമല്ല, ആർക്കു വേണമെങ്കിൽ അദ്ദേഹത്തിന് വിമർശിക്കാം എന്ന് പറയുന്ന ഒരു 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 വാചകം കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷത്തിനടക്കം നമ്മൾ കേട്ടിട്ടില്ല.
അതെ,
ഇതാദ്യമായിട്ടാണ് ഒരു പാർട്ടി സെക്രട്ടറി അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവ് പിണറായിയെയും വിമർശിക്കാം എന്ന് പറയുന്നത്. അച്യുത അച്യുതാനന്ദനും പിണറായിയും തമ്മിലുള്ള വഴക്കുണ്ടായിരുന്ന സമയത്ത് പോലും ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ആദ്യമായി പറയുന്നു പിണറായി വിമർശിക്കാം, പിണറായി വിമർശനത്തിന് അതീതനല്ല. പ്രതിപക്ഷം അതിരൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരു സാഹചര്യത്തിൽ അൻവർ വായി തോന്നിയതെല്ലാം മുഖ്യമന്ത്രിയെ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു പാർട്ടി സെക്രട്ടറി ഈ രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ പ്രതിസന്ധിയിൽ ഇന്ന് ചരിത്രത്തിൽ എങ്ങും ഇല്ലാത്തൊരു വെല്ലുവിളിയാണ് പിണറായി മുഖ്യമന്ത്രി കസേരയിൽ നേരിടുന്നത്. അതിൽ അദ്ദേഹം അതിജീവിക്കുമോ? അത് പിന്നെ പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടി നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. അപ്പോൾ പാർട്ടിയാണോ നിലനിൽക്കേണ്ടത്, മുഖ്യമന്ത്രിയാണോ നിലനിൽക്കേണ്ടത്, ആരതിജീവിക്കും? അതാണ് ഇന്ന് നമ്മുടെ സമകാലീന കേരളം നേരിടുന്ന ഒരു രാഷ്ട്രീയ ചോദ്യം.
പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരുന്നവർ ഒക്കെ തന്നെയും ദേശീയ നേതാക്കളും ഒക്കെ പറഞ്ഞിരുന്നത് പാർട്ടിയാണ് വലുത്. എന്നാൽ അതൊക്കെ അത് ഞാൻ പറയുന്നത് ഈവൻ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോലും പറഞ്ഞിരുന്നു പാർട്ടിയേക്കാൾ മുകളിലേക്ക് വളരാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ഫ്ലക്സുകൾ പലയിടത്തും നീക്കം ചെയ്തിട്ടുണ്ട് പാർട്ടി തന്നെ ഇടപെട്ട്. അതിനുശേഷം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ പാർട്ടിയേക്കാൾ വളരാം തനിക്കും എന്ന് അദ്ദേഹം പറയാതെ പറയുകയായിരുന്നോ എന്നുള്ളതാണ് എല്ലാവരും ചോദിച്ചത്. ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയം വന്നതിന് ശേഷം പിണറായി വിജയൻ കൈവിട്ടു പോയി, പാർട്ടി തിരുത്തിയില്ല. അപ്പോൾ ഇത് പറയുന്നത് പിണറായി വിജയനെ പിടിച്ചു കെട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പാർട്ടി നേതാക്കൾ തന്നെ പറയാതെ പറയുകയല്ലേ?
ഇത് നമ്മൾ ഈ ആരോപണങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അൻവർ ഉന്നയിച്ച കുറേ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്.
അതെ
ആദ്യം അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഈ നാട്ടിലെ ക്രമസമാധാന കൈകാര്യം ചെയ്യുന്ന ഉയർന്ന ഉദ്യോഗസ്ഥനായ അജിത് കുമാറിനുമെതിരെയാണ്, എം ആർ അജിത് കുമാറിനെതിരെ.
അതെ, എം ആർ അജിത്കുമാർ പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്നത് ഞാൻ കൊട്ടേഷനിൽ പറയണം, അദ്ദേഹത്തിൻ്റെ വാക്കാണ് നൊട്ടോറിയസ് ക്രിമിനൽ. മറ്റത് പറഞ്ഞിരിക്കുന്നത് കാട്ടുകള്ളൻ, പി ശശി കാട്ടുകള്ളൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ കാട്ടുകള്ളൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഇവരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രിയെ ഇതിനായി ഇതിലേക്ക് കണക്ട് ചെയ്യാനാണ് അൻവർ ഇങ്ങനെ ചെയ്തതെന്നാണ് നമുക്കിപ്പോൾ ഊഹിക്കാൻ കഴിയുന്നത്. കാരണം അൻവർ പിന്നീട് ഈ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ അദ്ദേഹം പോർമുഖം തുടർന്നു.
അതെ, അത് ഈ ഈ രണ്ടുപേർക്കെതിരെ നടപടി എടുക്കാത്തതിൻ്റെ പേരിലായിരിക്കാം.
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലൊന്ന് ഫോൺ ചോർത്തൽ, ഫോൺ ചോർത്തൽ നടക്കുന്നു, ശശിയുടെ പിന്നെ നേതൃത്വത്തിൽ ഫോൺ ചോർത്തുന്നു. രണ്ട്, എ ഡി ജി പി സ്വർണ്ണക്കടത്ത് നടത്തുന്നു, സ്വർണം പൊട്ടിക്കൽ നടത്തുന്നു. എ ഡി ജി പി എന്താ പറയുന്നത്, ഇവിടെ കൊട്ടാര സമാനമായ വീട് പണിയുന്നു. എ ഡി ജി പിക്ക് പിന്നെ ഒരു ഫ്ലാറ്റ് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് മേടിച്ച ഫ്ലാറ്റ് അറുപത്തിയഞ്ച് ലക്ഷത്തിന് വിൽക്കുന്നു. അങ്ങനെ തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചു ആദ്യം. ഇതിൽ രണ്ടേ രണ്ട് ആരോപണങ്ങൾക്കാണ് പ്രഥമദൃഷ്ട്യാ തെളിവുള്ളത്. ഇപ്പോൾ ഫോൺ ചോർത്തൽ വിവാദത്തിൽ പിന്നെ ഗവർണറുടെ കത്തിന് സർക്കാർ മറുപടി കൊടുത്തു കഴിഞ്ഞു, ആരും ഫോൺ ചോർത്തിയിട്ടില്ല എന്ന് സർക്കാർ മറുപടി കൊടുത്തതോടെ അത് കഴിഞ്ഞു. ആ ഫോൺ ചോർത്തൽ എന്ന് പറയുന്ന അൻവർ ഉന്നയിച്ച ആരോപണം, അത് അൻവറും ഫോൺ ചോർത്തിയിട്ടില്ല, എ ഡി ജി പിയും ഫോൺ ചോർത്തിട്ടില്ലെന്നാണ് സർക്കാർ കൊടുത്തിരിക്കുന്ന മറുപടി. അതോടെ അത് കഴിഞ്ഞു. ഇനി രണ്ടാരോപണങ്ങൾ, പ്രഥമദൃഷ്ട്യാ രണ്ടാരോപണങ്ങളുള്ളത് പിന്നെ എ ഡി ജി പിയുടെ പേരിലാണ്. എ ഡി ജി പി ഈ പറയുന്ന ഫ്ലാറ്റ് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് മേടിച്ച് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മറിച്ച് വിറ്റു എന്നുള്ള ഒരു ആരോപണം പ്രഥമദൃഷ്ട്യാ തെളിവുണ്ട്. കൊട്ടാര സമാനമായ വീട് വയ്ക്കുന്നു, പ്രഥമദൃഷ്ട്യാ തെളിവുണ്ട്. ഈ രണ്ട് ആരോപണങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം ക്രമസമാധാന ചുമതലയിൽ ഇരിക്കുകയാണ്. ഇനി ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണം, ഇത് ഭരണപരമാണെങ്കിൽ അത് രാഷ്ട്രീയപരമാണ്. ശശിക്കെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അൻവർ ഈ ഫോൺ ചോർത്തൽ വിവാദത്തിൽ പറഞ്ഞത് കാരായി രാജൻ്റെ ഫോൺ ചോർത്തി. ശശിക്കെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു. അൻവർ തെരഞ്ഞെടുത്ത സമയം, അതായത് പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നതിനിടയ്ക്ക് ഇത്തരം ആരോപണങ്ങൾ, രാഷ്ട്രീയമായ ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചു. അത് കൊളുത്തുന്നത് എവിടെയാണ്? കണ്ണൂർ രാഷ്ട്രീയത്തിലേക്ക് കൊളുത്തിയിട്ടുകൊണ്ടാണ് അൻവർ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി എന്താണ്, മുഖ്യമന്ത്രിയെ പാർട്ടി തിരുത്തുമോ, മുഖ്യമന്ത്രി പാർട്ടിക്ക് അതീതനായോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അൻവർ ലക്ഷ്യമിടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ പാർട്ടിയിൽ പിണറായിക്കെതിരായ ഒരു ശാക്തിക ചേരി അൻവറിൻ്റെ പിന്നിലുണ്ടോ, സംശയിക്കപ്പെടുകയാണ്. കാരണം അൻവർ എടു തെരഞ്ഞെടുത്ത സമയം, അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ എന്ത് ചലനം സൃഷ്ടിക്കുന്നു.
അപ്പോൾ എന്തായാലും എൻ്റെ യുക്തിക്ക് ഒരു ചോദ്യം, അത് പലരും ഉന്നയിച്ച ചോദ്യം തന്നെയാണ്. അതായത് ഇത്രയേറെ കരുത്തനായ, നേരത്തെ പറഞ്ഞു കരുത്തനായ മുഖ്യമന്ത്രി, കരുത്തനായ നേതാവ്, അദ്ദേഹത്തിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആരായിരിക്കാം ഇതിന് ധൈര്യം കൊടുത്തത് എന്നുള്ളതാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞു പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന വേളയിൽ. ഇനിയിപ്പോൾ പാർട്ടിയിലെ ഒരു വിഭാഗം ഉണ്ടായിരിക്കുമോ, അതോ മറ്റാരെങ്കിലും ഉണ്ടാകുമോ? ഇത്ര ധൈര്യം എങ്ങനെ കിട്ടി?
അതെ, അതാണ് ഈ നമ്മളീ പറയുന്ന പോലെ പഴമൊഴി പറയുന്ന പോലെ ഉണ്ടിരിക്കുന്ന നായർക്കൊരു വിളി തോന്നി അങ്ങനെ ചാടി വീഴുന്നു എന്ന് പറയുന്ന പോലെ പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോൾ ഈ അൻവറിന് എന്ത് പറ്റി? അൻവർ ഇങ്ങനെ ചാടി വീഴാൻ എന്താ കാരണം? അദ്ദേഹം അതിൻ്റെ അയാളുടെ പിന്നിൽ ആരാണ്? പാർട്ടി നേതാക്കളാണോ, അല്ലെങ്കിൽ പാർട്ടിയുടെ ശക്തമായ ലോബിയാണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വിരുദ്ധനായിട്ട് ഒരു ഗ്രൂപ്പ് പാർട്ടിയിൽ ഉരുത്തിരിഞ്ഞ് വരികയാണോ, അതിൻ്റെ ഒരു ഉപകരണം മാത്രമാണോ അൻവർ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ എല്ലാവരും ഉന്നയിക്കുന്ന എല്ലാവരുടെയും ക്യൂരിയോസിറ്റി അതിനകത്താണ്. ഇപ്പോൾ ഈ കേരളത്തിന് എല്ലാവരും അൻവറിനെ നോക്കുമ്പോൾ എല്ലാവരും അത്ഭുതം കൂറുന്നതും ഇയാളുടെ പിന്നിൽ ആരാണെന്നാണ്.
മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ പാർട്ടി പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, സി എം പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, സി എം ഓഫീസിൽ വിളിച്ചു വരുത്തി റിക്വസ്റ്റ് ചെയ്തു, പാർട്ടി അഭ്യർത്ഥന ഇറക്കി, ഒരു രക്ഷയില്ല.
അല്ലെ, ചില വീടുകളിലെ തലതിരിഞ്ഞ മക്ക മക്കളോട് മാതാപിതാക്കൾ പറയുകയാണ്, വെറുതെ ഇരിക്കുക, ആരെയും ഉപദ്രവിക്കരുത്, മിണ്ടാതിരിക്കുക എന്ന് പറയുകയാണ്. പക്ഷേ അവർ അവർക്കെതിരെ നടപടിയെടുക്കാൻ തുനിയില്ല, എങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവൻ അല്ലെങ്കിൽ വീട്ടിലെ പിള്ളേർ വീണ്ടും വീണ്ടും ഈ കുസൃതി കാണിക്കുന്നത് പോലെ ഇദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ പാർട്ടി അഭ്യർത്ഥിച്ചിട്ടും മുഖ്യമന്ത്രി, പാർട്ടിയാണെങ്കിൽ അഭ്യർത്ഥിക്കുകയായിരുന്നു ഇങ്ങേരോട്, പക്ഷെ അയാൾ കേട്ടില്ല, മുഖ്യമന്ത്രി പറഞ്ഞിട്ടും കേട്ടില്ല. അപ്പോൾ എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞ മറുപടിയോ, ഈ അൻവർ സ്വർണ്ണക്കടത്ത് കേസിൽ താല്പര്യമുള്ള ഒരു മനുഷ്യനാണ്, അയാളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഒരു ശ്രമമാണ് അയാൾ നടത്തുന്നത്, അതിന് ഞാൻ വീഴില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞൊരു മറുപടി. അപ്പോൾ അത്രയ്ക്ക് നിസ്സാരമാണോ ഈ സംഭവം? മുഖ്യമന്ത്രിനെ ഒരു നാട്ടിലെ അതിശക്തനായ മുഖ്യമന്ത്രിനെ തോണ്ടി കളിക്കാൻ ഇതാണ് ഒരു കാരണം അല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇയാളുടെ പിന്നിൽ ആളുണ്ട്, അൻവറിൻ്റെ പിന്നിൽ ശക്തമായ ലോബിയുണ്ട്.
ഉം.
നമ്മൾ ഈ അൻവർ ആരാണ് എന്നറിയണം. അപ്പോൾ ഈ അൻവറിൻ്റെ ഈ പിന്നെ പാർട്ടിയിലേക്കുള്ള പിന്നെ വരവറിയണം.
ഉം.
അൻവർ, ജലീൽ, പിന്നെ കാരാട്ട് റസാക്ക്, റഹീം, ഇങ്ങനെ കുറേ പേര് പാർട്ടിയിലേക്ക് വരുന്നതറിയണം. കുറച്ച് പിന്നോട്ട് നോക്കിയാൽ ഈ പിണറായി വിജയൻ അച്യുതാനന്ദൻ്റെ ഒരു യുഗത്തിന് ശേഷം പിണറായി വിജയൻ പാർട്ടിയിൽ ശക്തി ഇങ്ങനെ ആർജിച്ചു കരുത്തനാവുന്ന സമയത്ത് അദ്ദേഹം അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഈ ബി ജെ പി കേന്ദ്ര ദേശീയ തലത്തിൽ അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു.
ഉം.
പിണറായി പിന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി അധികാരത്തിലേക്ക് വൻ ഭൂരിപക്ഷത്തോടെ കയറുന്നു. ഇത് നാട്ടിലെ മുസ്ലിം ജനസമാനത്തിൽ ഭയങ്കര അരക്ഷിത ബോധം ഉണ്ടാക്കി, ഒരു ആശങ്കയുണ്ടാക്കി, കോൺഗ്രസ് ദുർബലമാകുന്നു. ഈ ഒരു സാഹചര്യത്തിനെ രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ വേണ്ടി പിണറായി കണ്ടുപിടിച്ച ഒരു അടവ് നയമാണ് മുസ്ലിം ജനസാമാന്യത്തെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുക, മുസ്ലിമിൻ്റെ കുത്തക കൈയടക്കി വെച്ചിരുന്ന മുസ്ലിം ലീഗിനെ കുത്തക പൊളിക്കുക. ഇരുപത്തേഴ് ശതമാനം വരുന്ന കേരളത്തിലെ മുസ്ലിം ജനസാമാന്യത്തിൻ്റെ നല്ലൊരു വിഭാഗം മുസ്ലിം ലീഗ് വന്നാലും വന്നില്ലെങ്കിലും ഇട ഇടതിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന രാഷ്ട്രീയ നേട്ടം അത് അത് ആർജിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു അടവ് നയം.
ആ അടവ് നയം ഫലിച്ചു എന്ന് തന്നെ നമ്മൾ കണക്കാക്കണം. കാരണം രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിൻ്റെ വിജയം, പിന്നെ നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പിന്നെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലെ വിജയം, ഇതെല്ലാം കാണിക്കുന്നത് അതാണ്.
അതെ,
അപ്പോൾ ആ ഒരു ഒരു വിജയം ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഒരു പാർട്ടി നേരിട്ടൊരു മൂല്യച്യുതിയുടെ സൃഷ്ടിയാണ് ഈ അൻവർ എന്ന് നമ്മൾ പറയേണ്ടി വരും.
ഓക്കെ
കാരണം ഈ അൻവർ പിന്നെ അൻവറിലൂടെ പിണറായി ലക്ഷ്യം വെച്ചത് മുസ്ലിം സമുദായത്തിൽ സമ്പന്നരായ അല്ലെങ്കിൽ വ്യക്തിപ്രഭാവമുള്ള ആൾക്കാരെ കൈയടക്കുക, ഗൾഫ് കേന്ദ്രീകൃതമായിട്ടുള്ള മുസ്ലിം ബിസിനസ് ലോബിയുടെ പിന്തുണ പിന്തുണയും വിശ്വാസവും നേടിയെടുക്കുക. അതിന് അദ്ദേഹം കണ്ടൊരു മാർഗം ഈ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണെന്നുള്ള ഒരു ഒരു തെറ്റോ ശരിയോ ആയിക്കോട്ടെ ഒരു പ്രചരണം അഴിച്ചു വിടുക. അത് കുറേ പേരെങ്കിലും വിശ്വസിച്ചു. അപ്പോൾ മുസ്ലിങ്ങൾക്ക് ഈ യു ഡി എഫിലും കോൺഗ്രസിനും ഉണ്ടായിരുന്ന വിശ്വാസം ഒരുപാടങ്ങ് കുറഞ്ഞു. കോൺഗ്രസ് ശരിക്കും പറഞ്ഞാൽ ശ്വാസം മുട്ടുന്ന അവസ്ഥയിലായി. അവരുടെ ആത്മാർത്ഥത പോലും ചോദ്യം ചെയ്യപ്പെട്ടു. ഇതെല്ലാം ഇടതുപക്ഷം മുതലാക്കിയിരുന്നു. പക്ഷേ അതോടൊപ്പം പിണറായി വിചാരിക്കാത്ത രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഈ മലബാർ മേഖലയിൽ മറ്റേ ഈ കള്ളപ്പണത്തിൻ്റെ കടത്ത്, കുഴൽപ്പണ ഇടപാടുകൾ, അതുപോലെ സ്വർണ്ണക്കടത്തുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇതിനെല്ലാം ഒരു തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനും കിട്ടിയിരുന്നു. ഈ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ് ബാധ്യസ്ഥമാവുകയാണ്. പക്ഷേ അതിൻ്റെ മറവിൽ ഈ ഇടതുപക്ഷത്തിന് തന്നെയുള്ള കൊട്ടേഷൻ ടീമുകളും അതുപോലെ ഈ മറ്റേ ആയ അർജുൻ ആയങ്കി, അതുപോലെ പി ജെ ആർമിയുടെ സപ്പോർട്ട് നിൽക്കുന്ന കുറേ കൊട്ടേഷൻ ടീമുകൾ, ഇവരെല്ലാം സ്വർണ്ണക്കടത്തിലേക്കും കുഴൽപ്പണത്തിലേക്കൊക്കെ വീണു.
ഓക്കെ
ഇപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പോൾ സർക്കാർ ആരെ സംരക്ഷിക്കും?
ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ നമ്മൾ പറയേണ്ടതുണ്ട്. ഈ അങ്ങനെ ഒരു സാമാന്യവൽക്കരിച്ച് ഈ മുസ്ലിം വിഭാഗത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതിനെ കാണാനാവില്ല. കാരണം തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കൊച്ചിയിൽ സി പി എം സമ്മേളനത്തിൽ ഒരു ബദൽ രേഖ കൊണ്ടുവന്നു.
ആ
അതായത് എം വി രാഘവൻ, കെ പി കുഞ്ഞിക്കണ്ണൻ, പിന്നെ ഇ കെ നായനാർ, പുത്തലത്ത് നാരായണൻ, ഇവർ നാല് പേരും കൂടാണ് ഈ ബദൽ രേഖ കൊണ്ടുവരുന്നത്.
അതെ,
അതായത് കോൺഗ്രസിനെ എതിർക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള അല്ലെങ്കിൽ സാമുദായിക പാർട്ടി, സാമുദായിക ലേബലിൽ വരുന്ന പാർട്ടികളെ എൽ ഡി എഫിൽ സഹകരിപ്പിക്കണം എന്നായിരുന്നു ആ രേഖയുടെ ഒരു കാതൽ. പക്ഷേ ആ രേഖ അപ്പാടെ സി പി എം തള്ളിക്കളയുകയും അത് പിന്നെ എം വി രാഘവൻ്റെ പുറത്തുപോക്കിലേക്ക് വഴിവെക്കുകയും ബാക്കിയുള്ളവരൊക്കെ പാർട്ടിയിൽ ഒതുക്കപ്പെടുകയൊക്കെ ചെയ്തു. അതിൽ നായനാർ മാത്രമാണ് തെറ്റിതിരുത്തി തിരിച്ചു വന്നത്.
ഓക്കെ,
അപ്പം അന്ന് ഈ ബദൽ രേഖ വിവാദം കൊണ്ടുവന്ന സാഹചര്യത്തിൽ അത് തള്ളി. എന്നാൽ പിന്നീട് എൺപത് എൺപതോട് അടുപ്പിച്ച് എൺപ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനോട് അടുപ്പിച്ച് പി ജെ ജോസഫിനെ മുന്നണിയിലെടുത്തു മുന്നണിയിലെടുത്തു അപ്പം തന്നെ കേരള കോൺഗ്രസിനെ അവർ മുന്നണി കൊണ്ടുവന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും മലബാറിലെ ഒരു മുസ്ലിം ജനസാമാന്യത്തിലേക്ക് പാർട്ടി ഒരിക്കലും കടന്നു കയറിയിരുന്നില്ല. അങ്ങനെ കടന്നു കയറായിരുന്ന സാഹചര്യത്തിൽ അത് യു ഡി എഫിൻ്റെ ഒരു വോട്ട് ബേസായി നിലനിൽക്കുകയായിരുന്നു.
അപ്പോൾ ഈ പല തരത്തിലുള്ള ഇപ്പം സി പി എം ഇവരെ സഹകരിപ്പിക്കാത്തതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള അപ്രിയമായ കാര്യങ്ങളും ലീഗിലും കോൺഗ്രസിലും മുസ്ലിം ലീഡേഴ്സിന് ലീഡേഴ്സിനോടുള്ള സമീപനത്തിൽ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ അംഗീകരിക്കാതിരിക്കുക, അവരുമായി അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ പോലും അവർ പുറത്തേക്ക് വന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോകാൻ അല്ലെങ്കിൽ പിന്നെ സി പി എമ്മിലേക്ക് പോകാൻ ഉള്ള ഒരു സ്പേസ് അവിടെ ഇല്ലാതെ വരുന്നു. അത് ജലീലിലൂടെ ആദ്യമായി ജലീലിലെ ജലീലിനെ ഇപ്പുറത്ത് കൊണ്ടുവന്നു, കെ ടി ജലീലിനെ ഇപ്പുറത്ത് കൊണ്ടുവന്നാണ് അവർ പരിഹരിക്കുന്നത്.
കൊണ്ടുവന്നു, അതെ.
അത് വലിയൊരു രാഷ്ട്രീയ മൂവായിരുന്നു. ഈ പറഞ്ഞതുപോലെ മുസ്ലിം ജനസാമാന്യത്തിനിടയ്ക്ക് ഇടയിലേക്ക് ഇവരിറങ്ങി, സി പി എം ഇറങ്ങി അവരുടെ എന്താ പറയുക പാർട്ടി അടിത്തറ വർദ്ധിപ്പിക്കുന്ന ഒരു പണിയെടുത്തു. പക്ഷേ ഇപ്പം നിലവിൽ നമ്മൾ ഈ ഇപ്പം ആ സച്ച് അൻവറിൻ്റെ ഈ ആരോപണത്തോടെ അൻവർ ഒറ്റയ്ക്കല്ല, അൻവറിനൊപ്പം ജലീലുണ്ട്. ജലീൽ അത് ഓപ്പണായി പറഞ്ഞല്ലോ, ഞാൻ രണ്ടാം തീയതിക്ക് ശേഷം പ്രതികരിക്കാമെന്ന് പറഞ്ഞു. അൻവർ ആ മുഖ്യമന്ത്രിയെ കാണാൻ വന്ന ആ സമയത്ത്, ആദ്യമായി ഇവിടെ ഈ പത്രസമ്മേളനങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി വിളിച്ചു കാണാൻ വന്ന സമയത്ത് ജലീൽ അന്ന് സെക്രട്ടേറിയറ്റിനുള്ളിൽ ഹോം സെക്രട്ടറിയെ കാണാൻ അവിടെ ഉണ്ടായിരുന്നു. എന്താണ് ജലീൽ ഹോം സെക്രട്ടറിയോട് പറഞ്ഞതെന്നോ ഹോം സെക്രട്ടറിയുടെ മറുപടി എന്താണെന്നോ ഒന്നും ആരും അന്വേഷി അന്വേഷിച്ചിട്ടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഈ നിലവിൽ പാർട്ടിയിലേക്ക് വന്ന മുസ്ലിം ജനസാമാന്യത്തിലെ ലീഡേഴ്സ്, അതായത് ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒക്കെ വന്ന ലീഡേഴ്സ് സി പി എമ്മിൽ അവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. അവരൊരു പൊതു ഫോറം രൂപീകരിക്കുന്ന രൂപീകരിക്കാൻ ആലോചിക്കുന്നു. അതും അൻവറിന് അൻവറിൻ്റെ പിന്നിൽ അത്തരമൊരു ഒരു രാഷ്ട്രീയ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. മറു സൈഡിൽ മറു സൈഡിൽ ഇപ്പോൾ അൻവറിനെ കുറിച്ച് പറഞ്ഞാൽ അൻവർ പിന്നെ കോൺഗ്രസിൽ നിന്ന് വരുന്നു, കോൺഗ്രസിൽ നിന്ന് വന്ന് ഡി ഐ സി പോകുന്നു, ഡി ഐ സിയിലൂടെ എന്ത് പറ്റുന്നു, ഇടതുപക്ഷത്തേക്ക് പോകുന്നു, പിന്നെ അൻവർ തിരിച്ചു വരാതിരിക്കുന്നു, അൻവർ അവിടെ നിൽക്കുന്നു. ഈ കാലയളവിലൊക്കെ അൻവർ ഭയങ്കര ബിസിനസ്സുകാരനും സമ്പന്നനുമായ ഒരു മനുഷ്യനുമാണ്. അൻവറിന് അൻവറിനെതിരെ ഒരുപാട് ആരോപ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ പല ആരോ ഇപ്പോൾ വധക്കേസടക്കം, ഇപ്പോൾ നമ്മുടെ മനാഫ് വധക്കേസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനായിരുന്ന മനാഫിനെ കൊലപ്പെടുത്തി എന്ന കേസിൽ രണ്ടാം പ്രതിയായിരുന്ന അൻവർ പിന്നീട് ആ കോടതി അതിനെ വെറുതെ വിടുന്നു. ഹൈക്കോടതിയിൽ സർക്കാരും മനാഫിൻ്റെ സഹോദരനും അടക്കം ഇപ്പോൾ ഹർജി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വധക്കേസ് അടക്കമുള്ള ഒരു പിടി കേസുണ്ട് അൻവറിൻ്റെ പേരിൽ. ആ കേസൊക്കെ നിലനിൽക്കുക തന്നെ അൻവർ മുഖ്യമന്ത്രിക്കെതിരെ, അതായത് പാർട്ടിയിലെ എക്കാലത്തെയും സർവശക്തനായ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ പോർമുഖം തുറന്നിട്ടുണ്ടെങ്കിൽ അൻവറിന് അൻവറിന് ലക്ഷ്യങ്ങളുണ്ട്, അൻവറിൻ്റെ പിന്നിൽ നിൽക്കുന്നവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. സി പി എമ്മിലെ ഒരു ശാക്തിക ചേരിയാണെങ്കിൽ അവർക്കും ലക്ഷ്യങ്ങളുണ്ട്.
അൻവറിൻ്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള something should be there, something അല്ല something big should be there, അല്ലേ?
അല്ല, അങ്ങനെ മാത്രമല്ലെന്നേ, ഈ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടല്ലോ, പിണറായി വിജയൻ കൊണ്ടുവന്ന അടവ് നയത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം ഇപ്പം മാറി.
അതെ.
കാരണം കഴിഞ്ഞ ഇലക്ഷനോടെ കോൺഗ്രസ് തിരിച്ചു വരികയാണ് ദേശീയ തലത്തിൽ.
ആ
പിന്നെ ഈ ബി ജെ പിക്ക് അവരുടെ മുന്നേറ്റം മൂന്നാം ഘട്ടം പിന്നെ തുടരാൻ കഴിഞ്ഞില്ല. തുടരാൻ അവർക്ക് ഭരണം നിലനിർത്തിയെങ്കിലും അവരുടെ പഴയ ശക്തിയൊന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസ് അടക്കമുള്ള മതേതര ശക്തികൾ ദേശീയ തലത്തിൽ ഒരു തിരിച്ചു വരവ് ആഘോഷിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പിന്നെ ഇവിടുത്തെ നമ്മുടെ മുസ്ലിം സമുദായം വിചാരിക്കുന്നു ഇനിയിപ്പോൾ സി പി എമ്മിനെ ആശ്രയിച്ച് നിൽക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം സി പി എമ്മിനേക്കാൾ എന്തുകൊണ്ടും ദേശീയ തലത്തിൽ മുസ്ലിം താല്പര്യം സംരക്ഷിക്കാൻ മുന്നും വിശ്വസിക്കാവുന്ന ഒരു പ്രസ്ഥാനം കോൺഗ്രസ് തന്നെയാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കി മുസ്ലിം സമൂഹം തിരിച്ചു പോക്കിന് ഒരുങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു സ്വാഭാവികമായ ഒരു കോൺഫ്ലിക്റ്റ് അല്ലേ ഈ അൻവറിലൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അൻവറിൻ്റെ താല്പര്യം, മുസ്ലിം സമുദായത്തിൻ്റെ താല്പര്യം, അവരുടെ ബിസിനസ് താല്പര്യം, അവരുടെ സമുദായ താല്പര്യം, ഇതെല്ലാം സംരക്ഷിക്കാൻ അവർക്കൊരു ഒരു ഇവിടെ ഒരു പൊട്ടിത്തെറി ആവശ്യമാണ്. അപ്പോൾ ആ പൊട്ടിത്തെറി അൻവർ തുടങ്ങി വെച്ചു എന്നേ ഉള്ളൂ.
അതിനപ്പുറം ഒന്നുമില്ല.
അതിനപ്പുറമുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പം ഇപ്പം സി പി എം അകപ്പെട്ടിരിക്കുന്നത് വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം മുസ്ലിങ്ങളെ ഭയങ്കരമായിട്ടും പിന്നെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് മറുവശത്ത് അവരുടെ ഹിന്ദു ബെൽറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലൊക്കെ വളരെ വിസിബിളായിട്ട് കണ്ട ഒരു കാര്യം, കേരളത്തിൽ ഹിന്ദു സമൂഹം മുസ്ലിം പിന്നെ സി പി എമ്മിൽ നിന്ന് അകന്നു പോകുന്നു. അതേസമയം മുസ്ലിം സമൂഹത്തിനെ പിടിച്ചു നിർത്താനും കഴിയുന്നില്ല. അപ്പോൾ പിടിച്ചതുമില്ല, കയ്യിലിരുന്നതുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതോടൊപ്പം ബി ജെ പി ഇവിടെ ഒരു സീറ്റ് നേടുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ സി പി എം ശരിക്കും പറഞ്ഞാൽ അവരുടെ തന്നെ ഒരു അടവ് നയത്തിൻ്റെ ഉണ്ടാക്കിയ പരിണിതഫലമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് പതുക്കെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു തെളിവാണ് ഈ അൻവർ. ശരിക്കും അൻവർ അടക്കമുള്ള മുസ്ലിം സമുദായം സി പി എമ്മിൽ നിന്ന് അകന്നു പോവുകയാണ്. അത് സി പി എമ്മിനുണ്ടാക്കുന്ന മൂല്യച്യുതിയും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളും ഭയങ്കര ഗുരുതരമായിരിക്കും. ആ ഒരു കൊടുങ്കാറ്റിൽ ഈ പിണറായി വിജയൻ വീണുമോ, സി പി എം പഴയ പ്രതാപത്തോടെ തിരിച്ചു വരുമോ എന്നാണ് നമ്മൾ കാണാനിരിക്കുന്നത്.
പിണറായി വീഴുമോ എന്നുള്ളതാണ്. അതെ, അതാണ് എന്റെയും ഒരു ഉദ്വേഗം ആ ഒരു വിഷയത്തിലാണ്. ഇനി എങ്കിലും പിണറായിയെ തിരുത്താൻ തയ്യാറാകും. കാരണം പല ഇടതുപക്ഷ ഹാർഡ് കോർ ഇടതുപക്ഷ ചിന്തകരും അല്ലെങ്കിൽ പ്രവർത്തകരുമായിട്ടുള്ളവർ ഈ വിഷയം ഉയർന്നു വന്നതിന് ശേഷം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. അധികാര കേന്ദ്രീകരണം, അതായത് പിണറായിയിലേക്ക് അധികാരം കേന്ദ്രീകരിച്ചു അതിഭയങ്കരമായി, അത് വലിയ പ്രശ്നമുണ്ടായി, തിരുത്തിയില്ല പാർട്ടി. അപ്പോൾ പാർട്ടിക്കും തെറ്റ് സംഭവിച്ചു, പിണറായിക്കും അവിടെ തെറ്റ് സംഭവിച്ചു. പിണ പിണറായിക്ക് സാധാരണഗതിയിലുള്ള പാർട്ടി പ്രവർത്തകരെയോ നേതാക്കളെയോ വിശ്വാസമില്ല. അദ്ദേഹത്തിന് ഹാൻഡ് പിക്ഡായി കുറച്ച് പേരുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായിട്ടുള്ളവർ, ആ പാർട്ടി പ്രവർത്തകരാകണമെന്നില്ല. ചില ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരെ കൈയഴിച്ചു വിടുന്നു, അവർക്ക് അമിതമായ സ്വാതന്ത്ര്യം കൊടുക്കുന്നു. അത് ആകെ താറുമാറാക്കി ഭരണ സംവിധാനം. അപ്പോൾ ഇവിടെ പോലീസിന് വലിയ രീതിയിൽ വീഴ്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, പോലീസിന് കയറൂരി വിട്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇതുവരെ ഞാൻ അത്തരത്തിൽ ഹാർഡ് കോർ എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കുന്ന ആ ഇടതുപക്ഷ ചിന്തകരൊന്നും തന്നെ തുറന്ന വേദികളിൽ ആ വിമർശനം ഉന്നയിച്ചിട്ടില്ല.
അല്ല, ഇത് ഇത് ഇപ്പോൾ സനൽകുമാർ മുമ്പ് നേരത്തെ സൂചിപ്പിച്ച പോലെ പിണറായി എക്കാലത്തെ സർവശക്തനായ ഒരു സംസ്ഥാന സെക്രട്ടറിയും നിലവിലെ മുഖ്യമന്ത്രിയും, അപ്പോൾ ആ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന അതേ അളവിൽ പാർട്ടിയെ ഇപ്പോഴും കൈക്കുള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ നമ്മൾ ഇതിനെ കാണണം. ആ തരത്തിൽ ഇതിനെ കണ്ടാൽ സി പി എമ്മിന് ഇവിടെ പറ്റിയിരിക്കുന്ന വലിയൊരു ഒരു അപജയം എന്താണെന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ പാർട്ടി കമ്മിറ്റികളിൽ വിമർശനമുണ്ട്, വിമർശിക്കാം എന്ന് പറയുന്ന ഗോവിന്ദൻ മാസ്റ്റർ അടക്കം പറഞ്ഞ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നുണ്ടോ? അവർ സ്വയം വിമർശനം നടത്തുന്നുണ്ടോ?
അതാണ്.
ആ സ്വയം വിമർശനം, ഈ അപജയം എന്ന് ഞാൻ പറഞ്ഞത്, ആ സ്വയം വിമർശനം വെളിയിൽ നിൽക്കുന്ന ഒരാൾ വന്നിട്ട് സി പി എമ്മിലെ ആഭ്യന്തര കാര്യങ്ങളെ കണക്ട് ചെയ്താണ് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. ഉദാഹരണത്തിന് കോടിയേരി ബാലകൃഷ്ണന്റെ മൃതദേഹം എന്തുകൊണ്ട് എ കെ ജി സെന്ററിൽ പൊതുദർശനത്തിന് വെച്ചില്ല?
ആ ആ
അദ്ദേഹം ചോദിക്കുകയാണ്. രണ്ടാമത് പിന്നെ അദ്ദേഹം പറയുന്നു, കാരായി രാജന്റെ ഫോൺ ചോർത്തുന്നു. എന്തിന് ചോർത്തുന്നു? സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിൽ തീ കത്തിച്ചപ്പോൾ, അവിടെ കാറ് കത്തിച്ചപ്പോൾ ആ പേര് പറഞ്ഞ് കാരായി രാജന്റെ ഫോൺ ചോർത്തുന്നു. ഇതെല്ലാം നമ്മൾ വെളിപ്പെടുന്നത് ഇതിന് സി പി എമ്മിലെ ഉൾപാർട്ടി രാഷ്ട്രീയവുമായി വലിയ ബന്ധമുണ്ട് ഈ കാര്യത്തിന്. അപ്പോൾ C P M C P എമ്മിൽ തലയെടുപ്പുള്ള ഒരുപാട് നേതാക്കളുണ്ട്, കണ്ണൂരിലുണ്ട്, കേരളത്തിലാകെയുണ്ട്, കേന്ദ്ര നേതൃത്വത്തിലുണ്ട്, കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ. അവരൊന്നും പറയാൻ ആഗ്രഹിക്കാത്ത, അവരൊന്നും വിമർശന രൂപത്തിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ വെളിയിൽ വെളിയിൽ ആ അങ്ങനെ ഒരു ശാക്തിക ചേരി ഉണ്ടെങ്കിൽ ആ ശാക്തിക ചേരിയുടെ നാവായി അൻവർ പ്രവർത്തിക്കുന്നു. എത്രമാത്രം ഗുരുതരമായ അപജയത്തിലേക്കാണ് സി പി എം പോകുന്നത് എന്നാണ് നമ്മളിവിടെ കാണേണ്ടത്. കാരണം തൊഴിലാളി വർഗങ്ങളെ തൊഴിലാളി വർഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ഇവിടുത്തെ പിന്നെ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയിൽ സ്വയം വിമർശനമില്ല.
ആ
ആ പാർട്ടി ശരിയായ ദിശയിലല്ല പോകുന്നതെന്ന് മനസ്സിലാക്കുന്ന ചിലർ, അതിന് എന്നാൽ വിമർശനത്തിന് ധൈര്യമില്ലാത്ത ചിലർ അതിന് അൻവറിനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ഒരു ഒരു എന്താ പറയുന്നത്, അതിനൊരു അപജയം എന്ന് തന്നെയാണ് പറയേണ്ടത്.
അതെ, ഇവർ ലക്ഷ്യം വെക്കുന്ന ആൾ ആയിരിക്കുമോ, ആൾക്കാരായിരിക്കുമോ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായിരിക്കുമോ എം ആർ അജിത് കുമാറും പി ശശിയും? ഒന്ന്, അൻവർ പറഞ്ഞ ഒരു വാക്ക് അങ്കിൾ എന്നാണ് പിണറായി അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ ഈ എം ആർ അജിത് കുമാറും പിണറായിയും തമ്മിൽ പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അല്ല, ഈ അൻവർ നേരത്തെ ഇപ്പം ഈ നവകേരള യാത്ര നടത്തിയപ്പോൾ ഭയങ്കര ഉത്സാഹത്തോടെ നടന്നിരുന്ന ആളാണ് അൻവറും ജലീലും ഒക്കെ.
ഇവിടെ ഈ കുറച്ച് കാലം പിന്നെ ബാക്കിലേക്ക് നോക്കിയാൽ ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ചിരുന്ന ഒരു മനുഷ്യനാണ് അൻവർ. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ വളരെ ബോഗസായിട്ടുള്ള ഒരു ആരോപണം വരെ ഈ ഒരു ഉളുപ്പുമില്ലാതെ കൊണ്ടുവന്ന ഒരാളാണ് ഈ അൻവർ. അങ്ങനത്തെ ഒരു അൻവറാണിപ്പോൾ ഈ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നത്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഈ മാവോ സേതുങ് പണ്ട് പറഞ്ഞ പോലെ ഈ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനം തുടർച്ചയായിട്ട് പോകുമ്പോൾ അതിനൊരു സാംസ്കാരിക അപ അപ അപച്യുതി നേരിടുമെന്നും ഭരിക്കുന്നവർ എന്നും ഭരിക്കുന്നവരായിട്ട് മാറുകയും അവരുടെ പിന്നെ ഉപജാപ വൃന്ദങ്ങൾ പിന്നെ പാർട്ടിയെയും ഭരണത്തെയും കൈയടക്കുകയും പിന്നെ ശരിയായ പാർട്ടിയും അതിൻ്റെ ആശയ അടിത്തറയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പുത്തൻ ജനാധിപത്യം എന്നുള്ള പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് അതേ ഒരു ഒരു സാഹചര്യമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പാർട്ടി ആശയത്തിൽ അതിഗൂഢമായിട്ട് വിശ്വസിക്കുന്ന മനുഷ്യരെല്ലാം കരുതുന്നത്.
ഉം, ഉം.
ഈ ഒരു ഒരു ചിന്താഗതിയെ വളരെ സമർത്ഥമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കുറേ കാര്യങ്ങളാണ് ഈ അൻവർ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. അൻവറിന് ആ പാർട്ടി ആശയത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ചിരി വരും. അങ്ങേർക്ക് എന്താണ് കമ്മിറ്റ്മെൻറ്റ്? അങ്ങേരുണ്ടാക്കിയതൊന്നുമല്ല ഇത്. പക്ഷെ എന്തിനിങ്ങനെ പറയുന്നു? അപ്പം ഇങ്ങനെ പറയുമ്പോൾ ആ അൻവർ ഉദ്ദേശിക്കുന്നത്, അല്ലെ അൻവറിൻ്റെ പിന്നിലുള്ളവർ ഉദ്ദേശിക്കുന്നത് പാർട്ടിക്കകത്ത് ഒരു ആശയ പ്രതിസന്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ. ഉം.
അതിലൊരു പരിധിവരെ അവർ വിജയിച്ചു എന്ന് തന്നെയാണ് ഇത് കാണിക്കുന്നത്.
അപ്പോൾ ഈ സമ്മേളനങ്ങളോടുകൂടി കാര്യങ്ങൾ ചർച്ചയാവുകയും അധികം അധിക നാൾ ഇത്തരത്തിൽ എന്താണ് സർവശക്തനായി പാർട്ടിയിൽ
അങ്ങനെയല്ല, പാർട്ടിയിൽ ആശയക്കുഴപ്പമുണ്ടായാൽ അതിൻ്റെ ഫലം എന്തായിരിക്കും? പാർട്ടിയിൽ ആശയ പ്രതിസന്ധി ഉണ്ടായാൽ അതിൻ്റെ ഫലം എന്തായിരിക്കും? നിലവിലുള്ള നേതൃത്വത്തിനോടും നിലവിലുള്ള ഭരണ സംവിധാനത്തോടും അതൃപ്തി ഉണ്ടാവും.
ആ
അതാണ് അവർ ലക്ഷ്യമാക്കുന്നത്. ഇപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസ് ഈ ഈ സമയത്ത് വളരെ കൗശലപൂർവമായ നിലപാടെടുത്തിട്ട് അവരുന്നയിച്ചത് പിന്നെ പിണറായി വിജയൻ ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ട്, ബി ജെ പി ആയിട്ട് രഹസ്യ ബന്ധമുണ്ടെന്ന്. കുറച്ച് കാലം മുമ്പ് വരെ തുടർച്ചയായിട്ട് കോൺഗ്രസിനെ ഈ പിണറായി വിജയനെ അവഹേളിച്ചുകൊണ്ടിരുന്ന വാക്കാണ് ബി ജെ പി ബന്ധം.
അതെ.
ഈ പറയുന്ന രമേശ് ചെന്നിത്തലയുടെ വരെ കതറുമുണ്ട് മാറ്റി നോക്കിയാൽ അവിടെ കാക്കി നിക്കറായിരിക്കുമെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ നേതാക്കളാണ് നമുക്കിവിടെ ഉള്ളത്. പക്ഷേ ഇന്ന് അതേ ആരോപണം സി പി എം നേരിടുകയാണ്. ശരിക്കും ദത്താത്രേയ ഹോസബാളെ എന്ന് പറഞ്ഞ ആർ എസ് എസ് സർക്കാരി വാഹിന അജിത് കുമാർ പോയി കണ്ടു. പിന്നെ രാം മാധവ് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ വക്താവും പിന്നെ ബി ജെ പിയുടെ പിന്നെ മന്ത്രിയും കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന ആളെ കോവളത്ത് പോയി കണ്ടു. ഇവരെല്ലാവരും പോയി കണ്ടത് മുഖ്യമന്ത്രിയുടെ സന്ദേശവാഹകനാണ് ഇദ്ദേഹം പോയി എന്ന് പറയുന്നത്. ഈ മുഖ്യമന്ത്രിയും ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രിയുടെ അങ്കിൾ എന്ന് വിളിക്കുന്നത് നിങ്ങൾ നേരത്തെ പറഞ്ഞു. അത്രയ്ക്ക് ബന്ധമുള്ള ഈ അജിത് കുമാർ, അജിത് കുമാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയാൽ ഈ സ്വപ്ന സുരേഷിൻ്റെ സ്വർണ്ണക്കടത്ത് വന്നിട്ടുണ്ടായപ്പോൾ അതിനൊത്തീർപ്പ് പോയ മനുഷ്യനാണ് അജിത് കുമാർ. ഈ സോളാർ സരിതയുടെ സോളാർ വിഷയത്തിലും സ്വപ്ന സുരേഷിൻ്റെ സ്വർണ്ണക്കട സ്വർണ്ണക്കടത്ത് വിഷയത്തിലും ബന്ധമുള്ള ഒരു കോമൺ മാനാണ് ഈ അജിത് കുമാർ. അന്നും ഉണ്ടായിരുന്നു ഇദ്ദേഹം. അന്നും പാർട്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം വന്നിരുന്നു. നവകേരള യാത്ര നടത്തിയപ്പോഴത്തേക്കും പ്രതിഷേധിച്ച കോൺഗ്രസ്സുകാരെ തല്ലിച്ചതക്കാൻ ഈ അജിത് കുമാർ മുന്നിലുണ്ടായിരുന്നു. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല ഇഷ്യൂ ഉണ്ടായപ്പോൾ അന്ന് ഈ ബി ജെ പിക്കാരും ആർ എസ് കാരും തല്ലിച്ചതക്കാനും നേരെ മുമ്പിലുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ പറയുന്ന പോലെ പിന്നെ തൃശ്ശൂരിൽ പൂരം കലക്കാനുണ്ടായപ്പോഴും അവിടെ അണിയറയിൽ അജിത് കുമാർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
പറയുന്നു.
സത്യമാണോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷേ ശബരിമലയിൽ കഴിഞ്ഞ വർഷം ലോ ആൻഡ് ഓർഡറിലേക്ക് തിരിച്ചു വന്നപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ പ്രശ്നത്തിന് ശേഷം ഇയാൾ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറി നിൽക്കുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരിച്ചു വരികയും ചെയ്തതിന് ശേഷം ശബരിമലയിൽ ദിവസം കേൾക്കു കയറ്റുന്ന ആൾക്കാരുടെ എണ്ണം ഒന്നേകാൽ ലക്ഷത്തിൽ നിന്ന് വെറും അറുപതിനായിരം മാത്രമാക്കി ചുരുക്കണമെന്ന് പറഞ്ഞാൽ അന്നും പ്രതിസന്ധി ഉണ്ടാക്കി ഹിന്ദുക്കളുടെ എതിർപ്പ് സർക്കാരിന് വാങ്ങിച്ചു കൊടുത്തൊരു മനുഷ്യനാണ് ഇയാൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഈ പിന്നെ പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഹിന്ദുവിരുദ്ധമായ നിലപാടെടുത്തുകൊണ്ടിരുന്ന അജിത് കുമാർ ഈ പറയുന്ന ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നൊരു കാര്യമല്ല. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു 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 രഹസ്യപ്പണിയാണ് ചെയ്യേണ്ടതെങ്കിൽ ഇങ്ങേർക്ക് ആർ എസ് എസ് നേതാക്കളെ കാണാൻ വേണ്ടി ഡൽഹിയിലോ നാഗ്പൂരോ പോകാമായിരുന്നു.
ഉം.
ഈ എല്ലാവരുടെ മുമ്പ് വെച്ച് പരസ്യമായിട്ട് പോയി കാണേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, ഈ ഇവിടെ തൃശ്ശൂർ പൂരം കലക്കിയപ്പോൾ അതുകൊണ്ട് ബി ജെ പിക്ക് നേട്ടം ഉണ്ടാവുമെന്ന് ബി ജെ പിക്കാരോ വിചാരിച്ചെന്ന് എനിക്കറിയില്ല.
അതെ
പക്ഷേ കോൺഗ്രസ്സുകാർ വിചാരിച്ചിരുന്നില്ല അവർക്ക് നേട്ടം ഉണ്ടാവുമെന്ന് വിചാരിച്ചത്. കാരണം ശബരിമല ഇഷ്യൂ ഉണ്ടായപ്പോൾ നേട്ടം ഉണ്ടായത് കോൺഗ്രസ്സിനാണ്.
അതെ അവർക്കാണ്.
പക്ഷേ അങ്ങനെയുള്ള അജിത് കുമാർ ഇപ്പോൾ പി ശശി എന്ന് പറഞ്ഞാൽ ഒരു വിവാദ പുരുഷനായിരുന്നു. നേരത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ ഇ കെ നായരുടെ കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന അന്ന് വിവാദം ഉണ്ടാക്കിയ ഒരു മനുഷ്യൻ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. വളരെ നിഗൂഢമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തിരിച്ചു വരികയും പിന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൈയടക്കുകയും ചെയ്ത ഒരു ഒരു സാഹചര്യം, അതാണ് വിമർശനം ഉണ്ടാക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ഇതെല്ലാം വളരെ ഫലപ്രദമായിട്ട് ജനങ്ങളിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അവിശ്വാസം ജനിപ്പിക്കാവുന്ന വളരെ ഫലപ്രദമായ ഇടപെടലാണ് കോൺഗ്രസ് നടത്തുന്നത്. അത് ഈ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി, സർക്കാരിൻ്റെ പ്രതിസന്ധി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രതിസന്ധി, സി പി എമ്മിൻ്റെ പ്രതിസന്ധി വളരെ രൂക്ഷമാക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഇനി വരാൻ പോകുന്ന മാസങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചും പിണറായി വിജയനെ സംബന്ധിച്ചും പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും, ഉറപ്പാണ്.
അതായിരിക്കും എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ഇന്നലെ പാർട്ടി സെക്രട്ടറി ഔദ്യോഗികമായി പത്രസമ്മേളനം നടത്തിയപ്പോൾ അൻവറിൻ്റെ ബന്ധം വിച്ഛേദിക്കുന്നതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് പൂർണ്ണ പിന്തുണയാണ് പാർട്ടി സെക്രട്ടറി കൊടുക്കുന്നത്.
അതിനപ്പുറം അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല.
ആ ഞാൻ പറയുന്നത് ഞാൻ ഞാൻ പറയുന്നത് ഈ ഈ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ അൻവർ ഉന്നയിച്ച ആരോപണത്തിൻ്റെ ഗുരുതര സ്വഭാവമല്ല അവർ കണക്കിലെടുക്കുന്നത്, മറിച്ച് അത് പാർട്ടിയെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിലേക്ക് സി പി എം ചുരുങ്ങി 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 എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്നലെ അൻവറിൻ്റെ തട്ടകത്തിൽ സി പി എം പ്രവർത്തകർ, സാധാരണ പ്രവർത്തകർ ഇറങ്ങി അൻവറിനെതിരെ കൊലവിളി നടത്തുന്നു.
ആ ബാധിക്കും.
പാർട്ടി സെക്രട്ടറിയുടെ ആഹ്വാനപ്രകാരം എല്ലാവരും അൻവറിനെതിരെ ഇറങ്ങണം എന്ന അദ്ദേഹം പറഞ്ഞ് മണിക്കൂറുകൾ പിന്നിടുന്നതിന് മുമ്പ് രണ്ട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അൻവറിനെതിരെ പ്രകടനങ്ങൾ നടക്കുന്നു. അൻവറിനെ അൻവർ വലതുപക്ഷത്തിൻ്റെ കോടാലി കൈയാണെന്ന് പറയുന്നു. അത്തരത്തിലുള്ള ആരോപണങ്ങൾ അൻവറിൻ്റെ മേൽ പറയുന്നു.
ഇനി അൻവർ എന്ത് കാര്യം ഏത് കാര്യം തെളിവ് സഹിതം ഉന്നയിച്ചാലും അവർക്ക് തടുത്തു നിർത്താനുള്ള ഒരു പരിചയമാണ് അൻവർ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ പാർട്ടിയെ ആക്രമിക്കുന്നു, വ-, വലതുപക്ഷത്തോട് ചേർന്ന് നിന്ന് പാർട്ടിയെ ആക്രമിക്കുന്നു എന്ന തരത്തിലേക്ക് അവരണികളിലേക്ക് സന്ദേശം കൊടുക്കുകയും ഇത്തരത്തിലുള്ള പിന്നെ ഈ പറയുന്ന ആരോപണങ്ങൾ എന്തിനാണ് പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യുന്നത് എന്ന് എന്ന് പറയുന്ന ഒരു ചോദ്യം ഉയരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമ്മേളനകാലത്ത് ഈ ആരോപണങ്ങൾ പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയാക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ പാർട്ടിയുടെ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
ഇനി മറിച്ചുണ്ടായാൽ പോലും മറിച്ചുണ്ടായാൽ മറിച്ചുണ്ടായാൽ അതിന് മറുപടി പറയാനും അതിനെ എതിരിടാനും ഉള്ള കരുത്തും ഉൾപാർട്ടി സംവിധാനവും പിണറായി വിജയനുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അത്രയും സ്ട്രോങ് ആണ്.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടിയിലെ എക്കാലത്തെയും സർവശക്തനായ മുഖ്യമന്ത്രിക്ക് ഈ മുഖ്യമന്ത്രിക്ക് ഇതൊരു വെല്ലുവിളിയാകുമെന്ന് ഞാൻ ഇപ്പം വരെ കരു കരുതുന്നില്ല.
ഓക്കെ,
പക്ഷേ ഇതിനകത്ത് പറയുമ്പോഴേ ഈ പോക്ക് എങ്ങോട്ട് എന്നുള്ളതൊരു ചോദ്യമുണ്ട്.
അതെ,
ഈ ഈ പോക്ക് എങ്ങോട്ടെന്ന് പറയുമ്പോൾ ഇപ്പം മുന്നേ മുഖ്യമന്ത്രി versus P V Anwar. P V Anvar എന്ന് പറഞ്ഞാൽ അധികം രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ടൊന്നുമില്ലാത്ത ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ മാറി രാഷ്ട്രീയക്കാരനായ ഒരു മനുഷ്യൻ. ഈ മനുഷ്യനെതിരെ കേരളത്തിലെ പാർട്ടി സംവിധാനത്തെ മുഴുവൻ ഉപയോഗിക്കാൻ പാർട്ടി സെക്രട്ടറി തീരുമാനിക്കുന്നു. അതിനേക്കാൾ വലിയൊരു അപജയം സി പി എം പോലത്തെ ഒരു പ്രസ്ഥാനത്തിനുണ്ടാ ഉണ്ടാകാനുണ്ടോ? ഇവിടെ ഒരിക്കലും കോൺഗ്രസോ ബി ജെ പിയോ സി പി ഐയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗോ ആരും ഒരു വ്യക്തിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ സി പി എം ആദ്യമായിട്ട് അവരുടെ പിന്നെ അണി പാർട്ടി സംവിധാനവും അവരുടെ രാഷ്ട്രീയ സംവിധാനവും അവരുടെ ഭരണ സംവിധാനവും എല്ലാം ഒരു മനുഷ്യനെതിരെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ജനങ്ങൾ വിശ്വസിക്കുന്നത് പാർട്ടിയെ ആയിരിക്കുമോ അല്ലെങ്കിൽ അൻവറിനെ ആയിരിക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ.
യെസ്, തീർച്ചയായിട്ടും. ജനങ്ങൾ ആരെ വിശ്വസിക്കും? അൻവറിനെ വിശ്വസിക്കുമോ പാർട്ടിയെ വിശ്വസിക്കുമോ? പാർട്ടി അൻവറിനെ ഭയപ്പെടുകയാണോ? പിണറായി ഇനി എന്ത് വിശദീകരണം നൽകും? ഇതുവരെ സർവശക്തനായി തുടർന്ന പിണറായിയുടെ കാലുകൾ ഇടറുകയാണോ? കാത്തിരിക്കുകയാണ് കേരളം ഒന്നടങ്കം അതിന് ഉത്തരം തേടി. ചർച്ചയിൽ പങ്കെടുത്ത പി എച്ച് അനിൽകുമാർ, അരവിന്ദ് ബാബു ഇരുവർക്കും നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.